രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട്, മലേഷ്യൻ സമയം രാത്രി പന്ത്രണ്ട് നാൽപ്പത്തിയൊന്ന്. നല്ല നിലാവുള്ള ഒരു രാത്രിയായിരുന്നു അത്. മലേഷ്യ എയർലൈൻസിന്റെ M H three seven zero എന്ന വിമാനം ക്വാലാലംപൂർ വിമാനത്താവളത്തിൽ നിന്നും ബെയ്ജിംഗ് ലക്ഷ്യമാക്കി പറന്നുയർന്നു. എയർപോർട്ടിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്ത വിമാനം പതുക്കെ അതിന്റെ ക്രൂയിസിംഗ് ആൾട്ടിറ്റ്യൂഡായ മുപ്പത്തി അയ്യായിരം അടിയിലേക്ക് കുതിച്ചുയർന്നു. അന്ന് ആ വിമാനം പറത്തിയിരുന്നത് ഫസ്റ്റ് ഓഫീസറായി ഇരുപത്തിയേഴ് വയസ്സുള്ള ഫാരിഖ് അഹമ്മദായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ട്രെയിനിങ് ഫ്ലൈറ്റ് ആയിരുന്നു. അദ്ദേഹം ഒരു സർട്ടിഫൈഡ് പൈലറ്റ് ആവുന്നതിന് മുൻപുള്ള അവസാനത്തെ കടമ്പ. മലേഷ്യ എയർലൈൻസിലെ പൈലറ്റുകളിൽ ഏറ്റവും സീനിയറായ അൻപത്തിമൂന്ന് വയസ്സുള്ള സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു വിമാനത്തിന്റെ ക്യാപ്റ്റൻ. കൂടാതെ ക്യാബിനുള്ളിൽ പത്ത് ഫ്ലൈറ്റ് അറ്റൻഡേഴ്സ്മാരും അഞ്ച് കുട്ടികളടക്കം ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് യാത്രക്കാരുമായിരുന്നു ഉണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്ന് ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് മലേഷ്യ വിട്ട് വിയറ്റ്നാം വ്യോമാതിർത്തിയിലേക്ക് വിമാനം കടന്നിരുന്നു. പിന്നെയാണ് ലോകം കണ്ട ഏറ്റവും വലിയ രഹസ്യമായി Malaysia Airlines M H three seven zero മാറിയത്. അതായത് അതിനുശേഷം ആ വിമാനത്തെക്കുറിച്ച് പിന്നീട് ഒരറിവും ലഭിച്ചിട്ടില്ല. വിമാനത്തിലെ ഒരു സാങ്കേതിക ഉപകരണങ്ങളും പിന്നീട് പ്രവർത്തിച്ചിട്ടില്ല. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം റഡാർ പരിധിയിൽ നിന്നും ആ വിമാനം അപ്രത്യക്ഷമായി. പക്ഷേ മിലിറ്ററി റഡാറുകളിൽ വിമാനത്തിന്റെ സിഗ്നലുകൾ ഏതാനും നേരത്തേക്ക് കൂടി പതിഞ്ഞിരുന്നു. അത് പരിശോധിച്ചതോടെ എയർ ട്രാഫിക് കൺട്രോളിലെ ഭീതി വർദ്ധിച്ചു. കാരണം വിമാനം പോകേണ്ട ദിശയിൽ നിന്നും മാറി മലേഷ്യക്ക് കുറുകെ ആൻഡമാൻ കടലിലേക്ക് നേരെ വിമാനം തിരിച്ചു പറന്നിരിക്കുന്നു. വിമാനം ബീജിംഗിൽ ലാൻഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞതോടെ വാർത്ത ലോകമെമ്പാടും പരന്നു തുടങ്ങി. സമയം പുലർച്ചെ ഒന്ന് ഇരുപത്തിയൊന്ന്. വിമാനം ടേക്ക് ഓഫ് ചെയ്തിട്ട് അപ്പോഴേക്കും മുപ്പത്തിയൊൻപത് മിനിറ്റ് പിന്നിട്ടിരുന്നു. തന്റെ സ്ക്രീനിൽ നിരവധി വിമാനങ്ങളുടെ ട്രാഫിക് സിഗ്നലുകൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന Kuala Lumpur air traffic controller M H three seven സീറോയുടെ signal നഷ്ടപ്പെട്ടത് ശ്രദ്ധിക്കുകയുണ്ടായില്ല. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴേക്കും ആ വിമാനം ക്വാലാലംപൂർ റഡാറുകളുടെ പരിധി വിട്ട് വിയറ്റ്നാമീസ് വ്യോമാതിർത്തിയിലേക്ക് കടന്നുപോയി കാണും എന്ന് അദ്ദേഹം ഊഹിക്കുകയും ചെയ്തു. അതേസമയം അപ്പുറത്ത് വിയറ്റ്നാമീസ് എയർ ട്രാഫിക് കൺട്രോളർ റഡാറുകളിൽ അവരുടെ വ്യോമാതിർത്തിയിലേക്ക് ഈ M H three seven zero കടന്നു വരുന്നത് അപ്പോൾ തന്നെ അവർ കാണുകയും ചെയ്തു. എന്നാൽ അവിടെ വെച്ച് ആ വിമാനം നിമിഷങ്ങൾക്കകം റഡാറിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. വിയറ്റ്നാമിലെ ഹോച്ചിമിലേക്ക് ലാൻഡ് ചെയ്യാൻ വരുന്ന ഏതെങ്കിലും വിമാനം നിലം തൊടാതെ അഞ്ച് മിനിറ്റിലധികം വൈകിയാൽ ആ വിവരം ക്വാലാലംപൂർ കൺട്രോൾ ടവറിനെ അറിയിക്കണമെന്നാണ് ഹോച്ചിമിനും ക്വാലാലംപൂറും തമ്മിലുള്ള കരാർ. അതിനാൽ തന്നെ അവർ വിമാനവുമായി ബന്ധപ്പെടാൻ തുടർച്ചയായി ശ്രമിച്ചു. എന്നാൽ അത് വിജയിക്കാതിരുന്നപ്പോൾ അവർ ക്വാലാലംപൂരിലേക്ക് ഫോൺ വഴി ബന്ധപ്പെട്ടു. പക്ഷേ അപ്പോഴേക്കും അവർ ഏറെ വൈകിയിരുന്നു. വിമാനം റഡാർ സ്ക്രീനിൽ നിന്നും മാഞ്ഞുപോയി പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവർ വിവരം ക്വാലാലംപൂരിൽ അറിയിക്കുന്നത്. Good night Malaysian three seven zero.
അതായിരുന്നു ലോകം M H three seven zero എന്ന ആ വിമാനത്തിൽ നിന്നും കേട്ട അവസാനത്തെ കമ്മ്യൂണിക്കേഷൻ.
Good night, Malaysia three seven zero.
പിന്നെ നടന്നത് M H three seven zero എന്ന വിമാനത്തിന് വേണ്ടിയുള്ള ലോകം കണ്ട ഏറ്റവും വലിയ തിരച്ചിലുകളായിരുന്നു. ആദ്യഘട്ട അന്വേഷണങ്ങൾ ദക്ഷിണ ചൈന സമുദ്രം കേന്ദ്രീകരിച്ച് മലേഷ്യക്കും വിയറ്റ്നാമിനും ഇടയിലായിരുന്നു നടത്തപ്പെട്ടത്. അത് ഏഴു രാജ്യങ്ങളിൽ നിന്നുള്ള മുപ്പത്തിനാല് കപ്പലുകളും ഇരുപത്തിയെട്ട് വിമാനങ്ങളും ചേർന്നുള്ള ഒരു സംയുക്ത ശ്രമമായിരുന്നു. പക്ഷേ അതിലൊന്നും വിമാനത്തിന്റെ പൊടി പോലും കണ്ടെത്താനായില്ല. എന്നാൽ ദിവസങ്ങൾക്കകം മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം വെളിച്ചത്തു വന്നു. എയർ ട്രാഫിക് കൺട്രോൾ ടവറുകളിൽ നിന്നും ശേഖരിച്ച ഡാറ്റയും മലേഷ്യൻ എയർഫോഴ്സിന്റെ രഹസ്യ വിവരങ്ങളുമൊക്കെ ചേർത്ത് വെച്ച് വിശകലനം ചെയ്തപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. M H three seven zero Vietnam റഡാറിൽ നിന്നും അപ്രത്യക്ഷമായതിനു പിന്നാലെ വളരെ പെട്ടെന്ന് തന്നെ അത് തെക്ക് പടിഞ്ഞാറ് ദിക്കിലേക്ക് തിരിഞ്ഞിരുന്നു അത്രേ. അവിടെ നിന്നും അത് മലായ് പെനിൻസുലയിലൂടെ പെനാങ് ദ്വീപ് വഴി പറന്നിരുന്നു. അവിടെ നിന്നും വടക്ക് പടിഞ്ഞാറ് മലാക്ക വഴി ആൻഡമാൻ കടലിലേക്കാണ് വിമാനം പോയിരുന്നത്. അവിടെ വെച്ച് റഡാറുകളിൽ നിന്നൊക്കെ മാഞ്ഞു പോവുകയുമാണ് ചെയ്തത്. അതായത് ഏകദേശം ഒരു മണിക്കൂർ നേരം ആ വിമാനം ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഇതൊന്നും ഒരു ഹൈജാക്കിങ്ങിലേക്ക് വിരൽ ചൂണ്ടുന്നില്ല എന്ന് അന്വേഷണ സംഘം അനുമാനിച്ചു. കൂടാതെ പൈലറ്റ് സൂയിസൈഡ് പോലെ ഒരു സാഹചര്യവും അന്വേഷണ സംഘത്തിന് ലഭിച്ചതുമില്ല. പിന്നെ എന്തായിരിക്കും അന്ന് ആ രാത്രി സംഭവിച്ചിട്ടുണ്ടാവുക? വിമാനം തകർന്നെന്ന് സ്ഥിരീകരിക്കാനാകുന്ന തരത്തിൽ അവശിഷ്ടങ്ങളൊന്നും വീണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ വിമാനത്തിൽ നിന്നുള്ളതെന്ന് കരുതപ്പെടുന്ന ചില അവശിഷ്ടങ്ങൾ ആഫ്രിക്കൻ വൻകരയുടെ തീരങ്ങളിലും മഡഗാസ്കർ, മൗറീഷ്യസ്, റിയൂണിയൻ, റോഡ്രിഗസ് ദ്വീപുകളിൽ കണ്ടെത്തിയതായി വിവരമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ ഓഷ്യന്റെ ഫ്രഞ്ച് ദ്വീപിലെ റിയൂണിയൻ തീരത്ത് ഒരു വലിയ വസ്തു അടിഞ്ഞിരുന്നു അത്രേ. ഇത് ബോയിങ് ട്രിപ്പിൾ സെവന്റെ ഫ്ലാപ്പർ ആണെന്നാണ് അന്വേഷണ സംഘം അനുമാനിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ മൊസാംബിക്ക് തീരത്ത് ത്രികോണാകൃതിയിലുള്ള ഒരു ഫൈബർ ഗ്ലാസും നോസ്റ്റെപ്പ് എന്നെഴുതിയ ഒരു അലൂമിനിയവും അടിഞ്ഞിരുന്നു. ടാൻസാനിയൻ ദ്വീപിലടിഞ്ഞ ഒരു വിമാനത്തിന്റെ വിംഗ് ഫ്ലാപ്പ് ബോയിങ് ട്രിപ്പിൾ സെവനിൻ്റേതാണെന്ന് ഓസ്ട്രേലിയൻ സർക്കാർ സ്ഥിരീകരിച്ചിരുന്നു. ഓസ്ട്രേലിയൻ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബ്യൂറോയായിരുന്നു അവശിഷ്ടം ബോയിങ് ട്രിപ്പിൾ സെവനുമായി ഒത്തുനോക്കുകയും ഉറപ്പിക്കുകയും ചെയ്തത്. പക്ഷേ ഇത് എം എച്ച് ത്രീ സെവൻ സീറോയിൻ്റെതാണെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല എന്നതാണ് സത്യം. അതിനാൽ തന്നെ ഈ വിമാനത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിയറികൾ ഇന്ന് നിലവിലുണ്ട്. അതിലെ ഏറ്റവും വ്യാപകമായ ഒരു തിയറി വിമാനത്തിന്റെ ക്യാപ്റ്റനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് വിമാനം ടേക്ക് ഓഫ് ചെയ്താൽ സാധാരണഗതിക്ക് ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും വിമാനമുണ്ടാവുക. ഇവിടെ വ്യക്തമാവുന്ന കാര്യം, വിമാനത്തിന്റെ രണ്ടു പൈലറ്റുകളിൽ ഒരാൾ മറ്റേയാളെ കോക്പിറ്റിൽ വെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ കോക്പിറ്റിന് പുറത്താക്കി വാതിലടക്കുകയോ ചെയ്ത ശേഷം വിമാനത്തെ ഓട്ടോ പൈലറ്റ് മോഡിൽ നിന്നും മാറ്റി വിമാനത്തിന്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുത്തിട്ടുണ്ട്.
അതേയാൾ തന്നെ ക്യാബിനെ ഡീപ്രഷറൈസ് ചെയ്തിട്ടുമുണ്ട് എന്നും സാഹചര്യ തെളിവുകൾ സൂചിപ്പിക്കുന്നു. ഡീപ്രഷറൈസ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി സാധാരണയിൽ കൂടിയ ഉയരത്തിലേക്ക് വിമാനത്തെ പെട്ടെന്നുയർത്തുകയായിരുന്നു. പതിമൂവായിരം അടി ഉയരത്തിൽ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കുള്ള ശ്വാസവായു മാത്രമേ ഓക്സിജൻ മാസ്കിന് ഫലപ്രദമായി നൽകാനാവുകയുള്ളൂ. ഡീപ്രഷറൈസ് ചെയ്യപ്പെട്ടപ്പോൾ വിമാനം പറന്നിരിക്കുന്ന ഉയരമാവട്ടെ ഒന്നോ രണ്ടോ മിനിറ്റിനകം തന്നെ ക്യാബിനിലെ ഒരുവിധം എല്ലാവരെയും നിമിഷങ്ങൾക്കുള്ളിൽ വീർപ്പുമുട്ടിച്ച് കൊന്നുകളയാൻ കഴിവുള്ളതുമാണ്. എന്നാൽ കോക്പിറ്റിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ വേറെയാണ്. അതിന് മണിക്കൂറുകൾ പ്രവർത്തിക്കാൻ വേണ്ട സിലിണ്ടറുകളുണ്ട്. ഇതാണ് വിമാനത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട ഒരു തിയറി. ഇത്തരത്തിൽ ഒരുപാട് തിയറികൾ ഇന്റർനെറ്റിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നാല് വർഷം നീണ്ടുനിന്ന തിരച്ചിലിനും അന്വേഷണത്തിനും ശേഷം നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുകളുള്ള ഒരു റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരുന്നു. എന്നാൽ വിമാനത്തിന് എന്ത് സംഭവിച്ചുവെന്നത് കണ്ടെത്താൻ സാധിക്കാതെയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നതും. സുരക്ഷാ അന്വേഷണ സംഘത്തിന്റെ തലവനായ കോക്സു ചോൻ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ തള്ളിക്കളഞ്ഞില്ല. പക്ഷേ എന്താണ്, എന്തിനാണ് ഹൈജാക്ക് നടത്തിയത് എന്നതിൽ വ്യക്തത വരുത്താൻ അദ്ദേഹത്തിനുമായിട്ടില്ല. പൈലറ്റ് സഹാരി അഹമ്മദ് ഷാ, ഫസ്റ്റ് ഓഫീസറായ ഫാരിഖ് അഹമ്മദ് ഹമീദ് എന്നിവരുടെ പശ്ചാത്തലം പൂർണ്ണമായും പരിശോധിച്ചായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. എന്നാൽ അതിലൊന്നും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഒരെത്തും പിടിയുമില്ലാതെ മലേഷ്യൻ വിമാനത്തിന്റെ തിരോധാനത്തിന് ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും ഒരു അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ് ഓഷ്യൻ ഇൻഫിനിറ്റി. പുതിയ തിരച്ചിൽ ദൗത്യം ഓഷ്യൻ ഇൻഫിനിറ്റിയുമായി ചർച്ച ചെയ്യാൻ മലേഷ്യൻ സർക്കാർ തയ്യാറാണെന്ന് ഔദ്യോഗിക പ്രസ്താവന ഈ അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഏതായാലും എത്ര തിരച്ചിലുകൾ നടന്നാലും ഇന്നും Malaysian flight M H three seven zero ഭൂമിയിലെ ഏറ്റവും നിഗൂഢമായ ഒരു സംഭവമായി നിലകൊള്ളുന്നു എന്നതാണ് സത്യം.